കുടിയേറ്റ രാജ്യങ്ങൾ വളരെ സമാധാനമുള്ള ഒരു രാജ്യമായിരുന്നു കാനഡ. ഇപ്പോഴും സമാധാനം നിലനിൽക്കുന്നു. എങ്കിൽ പോലും കാനഡ വ്യത്യസ്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാനഡ ചുരുക്കി പറഞ്ഞാൽ കാനഡ സാവധാനം കലുഷമായിക്കൊണ്ടിരിക്കുന്നു. ഈ കലുഷത എങ്ങനെ ഉണ്ടായതെന്ന് നമുക്ക് ഈ അവസരത്തിലൊന്ന് ചിന്തിച്ചു നോക്കാം. ധാരാളം പേരെ കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു വിസ്തൃതമായ ഒരു നല്ല രാജ്യമാണ് കാനഡ. കുടിയേറ്റക്കാരുടെ പറുദീസ എന്ന് തന്നെ കാനഡയെ വിശേഷിപ്പിക്കാം. എന്നാൽ ഇവിടെ എത്തുന്ന മനുഷ്യർ, ഇവിടെ സ്ഥിരതാമസത്തിനെത്തുന്നവരും അഭയാർത്ഥികളായി എത്തുന്നവരും സ്റ്റുഡൻ്റ് വീസയിൽ വരുന്നവരും മറ്റ് I T ഫീൽഡിൽ വരുന്നവരുമെല്ലാം കാനഡയെ ഹാർദവമായി സ്വീകരിക്കുന്നു. എങ്കിലും അവിടെ ചില ചില അസമാധാനങ്ങൾ ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മതസ്പർദ്ധ കൂടുന്നു, സ്നേഹമില്ലായ്മ വർദ്ധിക്കുന്നു, സ്വാർത്ഥത വർദ്ധിക്കുന്നു. വരുന്ന രാജ്യങ്ങളിലെ അതത് രാജ്യങ്ങളിലെ സിദ്ധാന്തങ്ങളും അതത് രാജ്യങ്ങളിലെ കലാപങ്ങളും ഈ രാജ്യത്ത് അഴിച്ചുവിട്ട് അസമാധാനം സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നല്ല രാജ്യത്തെ ചീത്തയാക്കാതെ നന്നായിട്ട് സൂക്ഷിക്കാൻ കടപ്പെട്ടവരാണ് ഇവിടെ വന്ന ഓരോ കുടിയേറ്റക്കാരും. ആ വസ്തുത ധരിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഈ സമയം ഉപയോഗിക്കുന്നത്. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്? നല്ലൊരു ജീവിതം, സമാധാനം, വിദ്യാഭ്യാസം, സന്തോഷം, അങ്ങനെ സാർവത്രികമായ ഒരു സൗഖ്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത ഒരു കുടിയേറ്റ രാജ്യമല്ലേ ഈ കാനഡ എന്ന പറുദീസ. ആ പറുദീസ നരകതുല്യമാക്കുന്നതിന് ഉത്തരവാദികളാരാണ്? നാം തന്നെ. നമ്മുടെ നാടുകളിലെയോ അല്ലെങ്കിൽ നമ്മുടെ അനാചാരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിലെ കൊള്ളരുതായ്മകളോ ഇവിടെ അടിച്ചേൽപ്പിച്ച് ഈ രാജ്യത്തെ അശുദ്ധമാക്കുകയും ആ അതുവഴി നമ്മളുടെ ഇവിടെയുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ഗവൺമെൻറ്റിന് മറ്റു പല രീതിയിലുള്ള നിയമങ്ങൾ ഇവിടെ പാസ്സാക്കേണ്ടി വരികയും ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്ക് വിഷമമുണ്ടാക്കുന്ന നിയമങ്ങൾ വരുന്നു, ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് വരുന്നു, ഇനി ഇമിഗ്രേഷന് ഇവിടെ അപ്ലൈ ചെയ്യുന്നവർക്ക് വരുന്നു. ഞാൻ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ്, മുപ്പത്തെട്ട് വർഷത്തിന് മുമ്പ് ജർമ്മനിയിൽ നിന്ന് കാനഡയിലെത്തുമ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചാണ് പൗരത്വം ഈ സർക്കാർ എടുപ്പിച്ചത്. വളരെ സുന്ദരമായൊരു രാജ്യം, മനോഹരമായ മനുഷ്യർ, സ്നേഹമുള്ള മനുഷ്യർ. അവർ ഇവിടുത്തെ മനുഷ്യർ വളരെ സ്നേഹമുള്ളവരും നമ്മളോട് അനുകമ്പയും നമ്മളോട് സമീപന ബുദ്ധിയോടുകൂടി പെരുമാറുന്നവരും ഒക്കെയായ നല്ല ആളുകളാണ്. അവളെ അവരെ നാം അംഗീകരിക്കാതെ, അവരെ അവരെ നാം സ്നേഹിക്കാതെ, അവരെയൊക്കെ വിദ്വേഷം പറഞ്ഞ് അകറ്റി മറ്റൊരു ചിന്ത, മറ്റൊരു തലം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ അസമാധാനത്തിനൊക്കെ കാരണം. ദയവായി ഇനി കൂടുതൽ കൂടുതൽ നിയമങ്ങൾ വന്ന് നമ്മളെയൊക്കെ ഞെരുക്കുന്ന നിയമങ്ങൾ വന്ന് ഇവിടെ കൂടുതൽ അസമാധാനമുണ്ടാക്കാതിരിക്കാൻ ഇവിടെ എത്തിയ എല്ലാ കുടിയേറ്റക്കാരും വിദ്യാർത്ഥികളും എല്ലാ ഉദ്യോഗാർത്ഥികളും ദയവായി ശ്രമിക്കുമെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. ഇത് എൻ്റെ ഒരു മാത്രം ഒരു അഭിപ്രായമാണോ എന്ന് ചോദിച്ചാൽ ഒട്ടുമിക്കവാറും ഈ രാജ്യത്ത് സ്നേഹിക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെ ആയിരിക്കും, ആയിരിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ എൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കളോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.